സംസ്കാര ചടങ്ങുകൾ വലിയ തോതിൽ വൈകും. ഇവിടെ കണ്ടില്ലേ, വലിയ ചുടുകാടിന്റെ മുന്നിൽ VSന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ട് ഇവിടേക്കുള്ള യാത്ര കാണാൻ വേണ്ടി എത്തി നിൽക്കുന്ന പ്രവർത്തകരുമൊക്കെയാണ്. അവർ ലോറിയിലൊക്കെ ആയിട്ട് നിന്ന് VSന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ്. ഇന്നിപ്പോൾ ഈ വിലാപയാത്ര തന്നെ കുറേയധികം പോയിന്റുകൾ വെട്ടിച്ചുരുക്കിയെങ്കിലും പലയിടത്തു നിന്നും ആൾക്കാരുടെ ആ വികാര വായ്പിന് മുന്നിൽ ആ വാഹനം നിർത്തിക്കൊടുക്കേണ്ടി വന്നു. അങ്ങനെയാണത് വൈകി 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 മണിക്കൂറുകൾ വൈകി ആലപ്പുഴയിൽ എത്തിച്ചേർന്നത്. പിന്നീട് വീട്ടിലും DC ഓഫീസിലുമൊക്കെ വൈകിയ സ്ഥിതി ഉണ്ടായി. ഏതായാലും VSനെ എങ്ങനെ ഓർക്കുന്നു?
VSനെ ഇടതുപക്ഷ യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ 2016 തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നടത്തിയ സമരപരിപാടിയിൽ ആണ് അടുത്ത് ഇടപെടുവാൻ കഴിഞ്ഞത്. ആ സമരം ഉദ്ഘാടനം ചെയ്ത് ഒരു തകർപ്പൻ പ്രസംഗമാണ് VS നടത്തിയത്. ആ സമരത്തിന് നേതൃത്വത്തിൽ നിന്ന എം സ്വരാജും ഇപ്പോഴത്തെ മന്ത്രിയായ രാജനും അടക്കം 6 യുവജന സംഘടന നേതാക്കന്മാരാണ് സമരത്തിൽ പങ്കെടുത്തത്. അന്ന് UDFന്റെ തെറ്റായ യുവജന ദ്രോഹ നടപടിക്കെതിരായ അതിശക്തമായ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ സമരം നടത്തിയത്. അന്ന് VS നടത്തിയ പ്രസംഗം ഞങ്ങൾക്ക് ആവേശമാണ്, ഒരു യുവത്വത്തിന് പ്രതീകമാണ്.
ഓരോ ഘട്ടത്തിലും VS നടത്തിയ പ്രസംഗങ്ങൾ ഒക്കെ എല്ലാവർക്കും ആവേശമാണ്. ആ ആവേശത്തിന്റെ ജ്വാലയിലാണ് ഇവിടെ ഈ പെരുമഴയത്തും ആൾക്കാരിങ്ങനെ VSനെ കാണാൻ വേണ്ടി ഈ വലിയ ചുടുകാടിന്റെ പരിസരത്തേക്കുമൊക്കെ എത്തുന്നത്. ഇപ്പോൾ ഈ പൊതുദർശനം നടക്കുന്നത് DC ഓഫീസിലും അതിനുശേഷം പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലുമാണ്. എങ്കിൽ പോലും വലിയ ചുടുകാടിന് മുന്നിലെ ദൃശ്യമാണ് ഈ കാണുന്നത്. എന്തുമാത്രം ആൾക്കാരാണ് ഇവിടേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. അവിടെ പോയി പൊതുദർശനത്തിന് പങ്കെടുത്ത് VSന്റെ മുഖം കണ്ട ശേഷം VSന്റെ അന്ത്യയാത്ര ഈ വലിയ ചുടുകാട്ടിലേക്കാണ്. അവിടേക്ക് വരുന്ന ആ ഒരു വരവ് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ജനങ്ങളാണിവിടെ. ഇപ്പോൾ ഈ വലിയ ചുടുകാടിന് ഉള്ളിലേക്ക് ആരെയും കടത്തിവിടുന്നില്ല. നേരത്തെ ആൾക്കാരൊക്കെ ഈ ഗേറ്റ് കടന്ന് അകത്തു പോയി ചിതയൊരുക്കിയിരിക്കുന്നതൊക്കെ കാണുകയും അതിന്റെ സമീപത്ത് നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അല്പസമയം മുമ്പ് അകത്ത് നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അവരെയെല്ലാം പുറത്തേക്ക് ഇറക്കി അവിടെ പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കുകയാണ്. ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ ഇതിനുള്ളിലേക്ക്, ഈ കോമ്പൗണ്ടിനുള്ളിലേക്ക് കൂടുതൽ ആൾക്കാരെ കയറ്റിവിടില്ല. നേരത്തെ അവിടെ അനൗൺസ് ചെയ്തിരുന്നു, ഇതിനുള്ളിൽ പന്തലിട്ടിട്ടുണ്ട്. ആ പന്തലിനുള്ളിൽ കസേരകളുമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ റെഡ് വോളണ്ടിയേഴ്സ് കാവൽ നിൽക്കുന്നുണ്ട്. ഈ നടുക്കൊരു അലങ്കൃതമായൊരു ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്, പുഷ്പം അലങ്കരിച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ വലിയ ചുടുകാട്ടിലേക്ക് VSന്റെ ഭൗതിക ശരീരം കൊണ്ടുവരുമ്പോൾ ആദ്യം വെക്കുക. അവിടെ ചില ചടങ്ങുകളുണ്ട്. അവിടെ ഈ മന്ത്രിമാരടക്കം മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ ഇവിടേക്ക് വരും. അതിനുശേഷമാണ് ഈ വശത്തുള്ള, ഈ മണ്ഡപത്തിന് വശത്തുള്ള പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന, ഇപ്പോൾ മറച്ചു വെച്ചിരിക്കുകയാണ്, അവിടെയാണ് ചിത ഒരുക്കിയിരിക്കുന്നത്. ആ ചിതയെല്ലാം സജ്ജമായിട്ടുണ്ട്. ഇപ്പോൾ ഈ ക്രമീകരിച്ചിരിക്കുന്ന പന്തലിനുള്ളിലേക്ക്, ഈ വലിയ ചുടുകാട് കോമ്പൗണ്ടിനുള്ളിലേക്ക് ആ സമയത്ത് പ്രത്യേകം ക്ഷണിക്കപ്പെട്ട, പ്രത്യേകം എത്തിയിരിക്കുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളെയും അടുത്ത ബന്ധുക്കളെയും മാത്രമാകും അകത്തേക്ക് കടത്തിവിടുക. അത് നേരത്തെ അകത്തുണ്ടായിരുന്നവരെയൊക്കെ ഇപ്പോൾ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അതൊന്നും പക്ഷേ ഇവിടെ എത്തിയിരിക്കുന്നവർക്ക് ഒരു പ്രശ്നമേ അല്ല. അവർ പുറത്തു നിന്നായാലും ഈ പെരുമഴയത്ത് നിന്നായാലും അവരുടെ പ്രിയപ്പെട്ട സഖാവിന് അന്ത്യാഭിവാദ്യം ഇവിടെ നിന്ന് അർപ്പിക്കുകയും ചെയ്യും. ഏതായാലും VS Achuthanandan മടങ്ങുന്നത് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഖാക്കൾ, അദ്ദേഹത്തിന്റെ പോരാട്ടത്തിനിടയിൽ രക്തസാക്ഷികളായ പുന്നപ്ര വയലാറിലെ ധീര രക്തസാക്ഷികൾ അന്തിയുറങ്ങുന്ന ഈ മണ്ണിലാണ്. അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന് അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന്റെ തുടക്കം കുറിച്ച മണ്ണാണ്. അദ്ദേഹം സംഘടിപ്പിച്ച കർഷക തൊഴിലാളികളാണ് അന്ന് സർ CPയുടെ പട്ടാളത്തിന്റെ തോക്കിൻ മുനയിൽ വെടിയേറ്റ് മരിച്ചു വീണത്. അവരുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ഈ പുന്നപ്ര വയലാർ സ്മൃതി മണ്ഡപത്തിന്റെ തൊട്ട് ഇടതുഭാഗം വലതുഭാഗത്താണ് ചിത ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോഴും മുദ്രാവാക്യം വിളിച്ച് നിരവധി പ്രവർത്തകർ കാത്തു നിൽക്കുന്നു. ഇതിപ്പോൾ രാവിലെ മുതലുള്ള കാഴ്ചയാണ് ദിവിഷ്. രാവിലെ മുതൽ തന്നെ വലിയ ചുടുകാടിന്റെ ഈ ഗേറ്റിന് മുന്നിലേക്കും നേരത്തെ അകത്ത് കയറാമായിരുന്നു അവർക്ക്. അകത്ത് കയറി സ്ഥലമൊക്കെ കാണുകയും ഒക്കെ ചെയ്ത ശേഷമാണ് ഈ പൊതുദർശനം നടക്കുന്ന സ്ഥലത്തേക്ക് പോയത്. ഇപ്പോഴും ഈ പല ഭാഗങ്ങളിൽ നിന്ന് നിരവധി വാഹനങ്ങളാണ് ഈ വലിയ ചുടുകാട് പരിസരത്തേക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ടൗൺ ആകെ ജനനിബിഡമായി എന്ന് വേണം പറയാൻ. മഴ ഒരു വകയേ എല്ലാവർക്കും, മഴയൊന്നും ഒരു പ്രശ്നമേ അല്ല. മഴ നനഞ്ഞുകൊണ്ടാണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്.